ശംഖുപുഷ്പം വെറും നിസ്സാരക്കാരനല്ല. വീട്ടുമുറ്റത്തെ തൊടിയിൽ നിന്നും പറിച്ചെടുക്കുന്ന പുഷ്പത്തിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വരുമാനം നേടുകയാണ് മരങ്ങാട്ടുപിള്ളിക്കാരി ചെമ്പകമറ്റം beena tom. പഴങ്ങൾ മുതൽ പൂക്കൾ വരെ ഉപയോഗിച്ച് ഇരുന്നൂറ്റി അൻപതിലേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി ബീന വനിതാ സംരംഭകയുമായി. മുറ്റത്തെ ഒരു പൂവും പാഴാകില്ല. പഴങ്ങളും പൂവും കിട്ടിയാൽ ബീന അതിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കും. കോട്ടയത്ത് നിന്നും പാലായിലേക്കുള്ള യാത്രാമധ്യേയാണ് ശംഖുപുഷ്പം ബീനയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിന്റെ വിത്തും വാങ്ങി മടങ്ങി. ശംഖുപുഷ്പം നട്ടുവളർത്തി ലഭിച്ച പൂവിൽ നിന്നും ജ്യൂസ് squash തയ്യാറാക്കി. ഇതിന് പിന്നാലെ ചായ, സോപ്പ്, ജാം, പുട്ട്, ഇഡലി, ഇടിയപ്പം വ്യത്യസ്ത രുചിഭേദങ്ങൾ പിറവിയെടുത്തു.
തേനീച്ച കൃഷിയിലാണ് തുടങ്ങിയത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു കോട്ടയത്ത് നിന്ന് ഇങ്ങനെ യാത്ര ചെയ്തപ്പോൾ ഒരു വീടിൻ്റെ മുന്നിലാണ് ഈ പൂ നിൽക്കുന്നത് ആദ്യമേ കാണുന്നത്. അപ്പോൾ ആ വീട്ടിൽ കയറി ചെന്ന് രണ്ട് വിത്ത് ചോദിച്ചു. അവർ ഒരുപാട് വിത്തുകൾ പറിച്ചു തന്നു. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും പരിസരത്തും മുഴുവൻ ശംഖുപുഷ്പം ആദ്യമേ വെച്ച് പിടിപ്പിച്ചു. അതിന് ശേഷം എന്നാൽ പിന്നെ ഇതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ നാച്ചുറലായിട്ടുള്ള കളറും നാച്ചുറലായിട്ടുള്ള ടേസ്റ്റും കിട്ടത്തക്ക രീതിയിൽ ഇതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് സ്ക്വാഷിലേക്കാണ് ആദ്യമേ കൈകടത്തുന്നത്. അപ്പോൾ squash ചെയ്തപ്പോൾ വളരെ നല്ലൊരു റെസ്പോൺസ് കിട്ടിയതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും പുതിയ പുതിയ ഉൽപ്പന്നങ്ങളിങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് ഇപ്പോഴും പരീക്ഷണത്തിലാണ്.
ബീനയുടെ മൂല്യവർദ്ധിത വിപണിയിൽ ആവശ്യക്കാരുള്ളതും ശംഖുപുഷ്പം ഉപയോഗിച്ചുള്ള വിഭവങ്ങൾക്കാണ്. ഡ്രൈ ഫ്ലവറും പക്കലുണ്ട്. അഞ്ഞൂറ് രൂപയാണ് നൂറ് ഗ്രാമിന്റെ വില. പാചകരംഗത്തെ നൈപുണ്യം. മൾബറി ജാം, പൊങ്ങു പൗഡർ, ജാതിക്കാ തെര, ഹണി സോപ്പ്, തേൻ കാന്താരി, ആടലോടക തേൻ, കുമ്പളങ്ങ ഹൽവ എന്നിങ്ങനെ നീളുന്നു നൈപുണ്യ വിഭവങ്ങൾ. അമ്മ അച്ചാമ്മ നോബിളിൽ നിന്നും ലഭിച്ച പാചക രഹസ്യങ്ങളും കൈപുണ്യവുമാണ് ബീനയുടെ രുചിക്കൂട്ടിന് രഹസ്യം. ബന്ധുക്കളും വീട്ടിലെത്തുന്നവരുമായിരുന്നു ആദ്യകാല ആസ്വാദകർ. പിന്നീട് രുചിയറിഞ്ഞ് തേടി വരുന്നവരുമേറി. തേനീച്ച കൃഷിയായിരുന്നു പ്രധാനം. Honey based cream, bee wax cream, dry skin, lip balm, pain balm, honey face pack എന്നിവയ്ക്കും ഡിമാൻഡേറെ.
പംകിൻ്റെ പ്രൊഡക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുക. പംകിന് ആ പംകിൻ്റെ പൗഡറ്, പംകിൻ ക്യാൻഡി, പംകിൻ്റെ പുട്ട് പൊടിയ്, ആ അങ്ങനെ എന്ത് കിട്ടിയാലും പരീക്ഷിച്ച് അതിൽ നിന്നൊരു ഉൽപ്പന്നം ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഇന്നതെന്നില്ല, എന്ത് കിട്ടിയാലും.
ഏത് കിട്ടിയാലും അല്ലേ? പഴങ്ങൾ, പച്ചക്കറികൾ, ഇലകൾ എല്ലാം കൂടുതൽ
ആ പഴങ്ങളാണ് കൂടുതലും. ആ പച്ചക്കറികളെല്ലാം അധികം നോക്കിയിട്ടില്ല.
ഇല്ല.
കാരണം പച്ചക്കറികൾ നമുക്ക് അത്രയും ബൾക്കായിട്ട് ഇവിടെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നില്ല.
ഉം.
നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കഴിയുമ്പോൾ അതിനകത്തെല്ലാം നാച്ചുറലായിട്ടുള്ള നമുക്ക് കിട്ടില്ല.
റോസാപ്പൂക്കളുടെ ഭംഗി ആസ്വദിക്കാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കാമെന്ന ആശയത്തിൽ നിന്നും ജാമും ഡ്രൈഡ് ഫ്ലവറും അച്ചാറും തയ്യാറാക്കി. സോഷ്യൽ മീഡിയയിലൂടെയാണ് വിപണനം. ആവശ്യമനുസരിച്ച് വിൽപ്പന. വിദേശ രാജ്യങ്ങളിലേക്കടക്കം കൊറിയറിലൂടെ ആവശ്യക്കാർക്ക് നൽകുന്നു. വിഭവ നിർമ്മാണത്തിൽ പരിശീലനം നൽകുന്ന കോഴ R A T T C faculty കൂടിയാണ് ബീന. ഡയറി ഡെവലപ്മെന്റ് ബോർഡിൽ നിന്നും ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ഭർത്താവ് ടോം, മക്കളായ ശീതൾ, അരുൺ എന്നിവരും മരുമക്കളായ മാത്യു, ആൻ എന്നിവരും പിന്തുണയുമായുണ്ട്.